ചെറുവത്താണി നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ ദേശവിളക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ അയ്യപ്പൻ വിളക്ക് ഭക്തിസാന്ദ്രമായി.
വിളക്കുപന്തലിൽ ക്ഷേത്രം തന്ത്രി മഠത്തിൽ മുണ്ടയൂർ ദിവാകരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, വിശേഷാൽ പൂജകൾ എന്നിവയോടെ ചടങ്ങുകൾ ആരംഭിച്ചു. വൈകിട്ട് ആറാട്ടുകടവ് അയ്യപ്പൻകാവ് ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്ന് ശരണമന്ത്രങ്ങളുടെയും വാദ്യാഘോഷങ്ങളുടെയും ആന, ചെണ്ടമേളം, നാഗസ്വരം, താലം, ഉടുക്കുപാട്ട് എന്നിവയുടെ അകമ്പടിയോടെ പാലക്കൊമ്പ് എഴുന്നള്ളിപ്പ് വിളക്കുപന്തലിൽ എത്തിച്ചേർന്നു. തുടർന്ന് വിളക്കുപാട്ട്, പാൽക്കുടം എഴുന്നള്ളിപ്പ്, കനലാട്ടം, തിരിയുഴിച്ചിൽ, വെട്ടുംതട, ഗുരുതി തർപ്പണവും ഉണ്ടായി. ഭജന, ചിന്തുപാട്ട് എന്നിവയും നടന്നു. ചിറമനേങ്ങാട് വാസുണ്ണി ഗുരുസ്വാമിയും സംഘവും വിളക്ക് യോഗക്കാരായി. ദേശവിളക്ക് committee president Chandran Kottilingal, secretary CV Mohandas, treasurer Vinod Panthayil, Narasimhamurthy ക്ഷേത്രം സേവാസമിതി പ്രസിഡന്റ് KN Shaji തുടങ്ങിയവർ നേതൃത്വം നൽകി. ഉച്ചയ്ക്കും രാത്രിയിലും അന്നദാനവും ഉണ്ടായി. CCTV news, Punnayurkulam.